ഹലോ, ഇന്ന് വളരെ പ്രശസ്തമായ പാലക്കാട് കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് നിന്നും സീതാർകുണ്ടിലേക്ക് ഉള്ള യാത്രയിലെ കുറച്ച് ദൃശ്യങ്ങളാണ്. തികച്ചും ഗ്രാമീണമായ ദൃശ്യങ്ങൾ തന്നെയാണ്. കൊല്ലങ്കോട് പോയിരുന്നു, മിക്കവരും അതെടുത്തത് കൊണ്ട് പിന്നെ ഇതൊക്കെയാണ് കൊല്ലങ്കോടുമുള്ള കാഴ്ച. പാലക്കാട് നമുക്കെന്നും കാണാൻ കഴിയുന്നത് എവിടെയും പിന്നിലുള്ള പശ്ചിമഘട്ട മലനിരകളും പിന്നെ വിശാലമായ പാടശേഖരങ്ങളും. കേരളത്തിൻ്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്നത് പാലക്കാടിനെ വെറുതെയല്ല എന്ന് ഇതൊക്കെ കണ്ടാലേ നമുക്ക് മനസ്സിലാവൂ. അങ്ങനെ സീതാർകുണ്ടിലേക്കുള്ള വഴിയിലാണ് ഇന്ന് പിന്നെ കുറച്ച് ഫോട്ടോസ് എടുത്തത്. കൊല്ലങ്കോട് ഒരു ഇതെല്ലാവരും എടുത്തത് കൊണ്ട് എടുത്തില്ല. ഇതാണ് കൊല്ലങ്കോട് അയ്യപ്പേട്ടൻ്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് താഴെ ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രവും ഒക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത റോഡ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ നല്ല വൃത്തിയുള്ള കട കണ്ട് ഫോട്ടോ എടുത്തതാണ്. അപ്പോഴാണ് മുൻവശത്ത് നമ്മളൊക്കെ മറന്നുപോയ ഒരു കാഴ്ചയുണ്ട് അവിടെ എന്ന് കണ്ടത്. അതാണ് ചുമട് താങ്ങി. ഇത് ആർക്കും അറിയോ എന്നറിയില്ല. ഇന്ന് തലച്ചുമടായി പണ്ട് ഭാരമെടുത്ത് നടന്നവർക്ക് നടന്നു വന്നിരുന്നവർക്ക് ഒരു ആശ്വാസമേകാൻ റോഡിൽ വച്ചതാണ് അന്നത്തെ ഭരണാധികാരികൾ ഈ ചുമട് താങ്ങി. പിന്നെ വേലികൾ, ഇങ്ങനെ വേലിയും ഒക്കെ നമുക്ക് അവിടെ ഇന്നും കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഉള്ളത് കനാലിലൂടെ വെള്ളം വിടുന്നതാണ്. അത് കണ്ടപ്പോൾ പറഞ്ഞു, ചോദിച്ചപ്പോൾ വലിയ കനാലിൽ നിന്ന് ചെറിയ തോട് പോലെ ഇങ്ങനെയാക്കി പാലക്കാട്ടേക്കുള്ള പാടശേഖരങ്ങളിലേക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം തുറന്നു വിടുന്ന വെള്ളമാണിത്. പണ്ട് പണ്ടേ പൂർവികരായി ഇതൊക്കെ ചെയ്തു വച്ചിരുന്നതുകൊണ്ട് അത്രയും പാടശേഖരങ്ങളുള്ള സ്ഥലമാണ് പാലക്കാട്. ഇതൊക്കെ ചെയ്തു വച്ചിരുന്നതുകൊണ്ട് ഇന്നും അവ തുടർന്നു വരുന്ന പാലക്കാടുകാർക്കും അങ്ങേയറ്റം നന്ദി മനസ്സിൽ പറഞ്ഞുകൊണ്ടും ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമ്മൾ സീതാർകുണ്ടിലേക്കുള്ള യാത്ര തുടർന്നു. ഇന്ന് അവിടെ കുറച്ച് നല്ല ഇതൊക്കെ വരുന്നുണ്ട്. കുറേ ആളുകൾ, ഒരുപാട് സഞ്ചാരികളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ നാടൻ അവിടുത്തെ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്ന ഒരു വീട് തന്നെയാണ്. ഇത് അവിടെ നിന്നുള്ള മാമ്പഴം, ഏക്കർ കണക്കിന് മാമ്പഴ കൃഷിത്തോട്ടം കാണാൻ കാണാൻ സാധിച്ചു. ആ വീട്ടിൽ മാമ്പഴവും ഉണ്ട് വിൽപ്പന. ഞാൻ മുന്നേയുള്ളൊരു വീഡിയോയിൽ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വയൽ പോലത്തെ സ്ഥലമാണ്. നല്ല വെള്ളമാണ്. നമ്മൾ വയലിൽ തെങ്ങ് നടുമ്പോൾ ഒരല്പം കൂമ്പാരം കൂട്ടി അതിൻ്റെ മുകളിൽ തെങ്ങ് നടുന്നത് പോലെയാണ് ഇവർ മാവും നട്ടിട്ടുള്ളത്. അതിനെ നല്ല വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. നിറച്ചും മാങ്ങയുണ്ട്. നമ്മൾ ഇവിടെയുള്ളതുപോലെയല്ല, അവിടെ എത്തുമ്പോഴൊക്കെ നിറച്ചും മാങ്ങയായി പഴുത്തു. അത് വിൽപ്പനയ്ക്കും വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കടന്ന് കൂടുതൽ കൂടുതൽ പശ്ചിമഘട്ടത്തിൻ്റെ അരികിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സീതാർകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം ഈ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഒരു കഷ്ണം പണ്ടെന്നോ ഒരു പൊട്ടി അടർന്ന് അതിൻ്റെ ഇടയിൽ കൂടെ വരുന്ന ഒരു വെള്ളത്തിൻ്റെ ചാലാണ്. അതൊരു സ്ഥലത്ത് വന്ന് പതിച്ച് ഒരു കുണ്ട് പോലെ. ഇത് നമ്മൾ ഏകദേശം എത്താറായി. അവിടെയുള്ള പാർക്കിങ്ങും കാര്യങ്ങളുമൊക്കെയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നത് കൊണ്ട് ഈ മാമ്പഴത്തോട്ടത്തിൻ്റെ സൈഡ് നടുഭാഗത്തൊക്കെ ഇപ്പോൾ പാർക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആ സീതാർകുണ്ടിൽ നിന്ന് വരുന്ന വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതാണ്.
അങ്ങനെ നമ്മൾ ചെറിയൊരു കയറ്റമേ ഉള്ളൂ. അതായത് ദൂരെ കാണുന്ന അവിടെ നിന്നാണ് ഇത് പൊട്ടി അതിൽ നിന്നൂടെയാണ് ഈ വെള്ളം താഴേക്ക് വരുന്നത്. ഒരു കുണ്ട് പോലെയുള്ളത് കൊണ്ടായിരിക്കാം സീതാർകുണ്ട് എന്ന്. ഇതാണ് സ്ഥലം. പക്ഷേ കുട്ടികൾക്കൊക്കെ സേഫായിട്ട് നമ്മൾ മുകളിലൊന്നും കയറാതിരിക്കാൻ ശ്രമിച്ചാൽ വളരെ സേഫായിട്ട് ഇവിടെ നിന്ന് നമുക്ക് കുളിക്കാം. മഴക്കാലത്തറിയില്ല, ഈ സമയത്ത് അധികം വെള്ളമൊന്നുമില്ല. പിന്നെ അവിടെ അതിൽ കാലിട്ടിരിക്കാൻ നല്ല സുഖമായിരുന്നു. കാരണം ഫിഷ് സ്പാ ഫ്രീ ആയിട്ട് ചെയ്ത് കിട്ടും. ഒന്നും രണ്ടുമല്ല, പത്തിരുപത്തഞ്ച് മത്സ്യങ്ങൾ വന്ന് നമ്മുടെ കാലിൻ്റെ അടിയിലൊക്കെ എല്ലാ ഇരിക്കുന്ന എല്ലാവരുടെ കാലും ചെറിയൊരു കിക്കിളിയും എടുക്കും. നല്ല സുഖമാണ്. അങ്ങനെ കുറേ സമയം പോയതറിഞ്ഞില്ല. അപ്പോഴത്തേക്കും വൈകുന്നേരമായി. വീണ്ടും മലനിരകളുടെ സൗന്ദര്യം എത്ര ആസ്വദിച്ചാലും നമുക്ക് മതിയാവാത്ത മലനിരകളുടെ സൗന്ദര്യം. അപ്പോൾ ഉദയ നടു നട്ടുച്ചക്ക് വൈകുന്നേരം അസ്തമിക്കാൻ പോകുമ്പോഴുള്ള സൂര്യനെയും കണ്ടു, അതിനെയും ഒന്ന് ഫോട്ടോ എടുത്തു. പക്ഷേ ഇതൊക്കെ ആയാലും നമ്മുടെ സ്ഥിരം പരിപാടി അവിടെയും തുടരുന്നുണ്ട്. മുകളിൽ വരെ എല്ലാ കച്ചവടവും ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇത് പഞ്ചായത്താണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇനി ഭാവിയിൽ പഞ്ചായത്ത് ഇക്കാര്യം ശ്രദ്ധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. എല്ലാവർക്കും thanks for watching. Please subscribe and share.